ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ റാഹത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ഈദൊക്കെ ഇവിടെ അടുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്നും വന്നിട്ട് അധികം ഒന്നും നമ്മൾ പുറത്തേക്ക് പോയിട്ടില്ല, കാരണം നോമ്പാണല്ലോ. പിന്നെ നമ്മൾ സൂക്കിൽ തന്നെയാണ് സാധാ നമ്മൾ ഇറങ്ങുന്നത്. അപ്പം അങ്ങനെ കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം നമ്മുടെ വീട്ടിൽ നോമ്പുതുറയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ബട്ടൺ അമർത്തണേ. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ചിക്കൻ്റെ ചിറക് മാത്രം വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. because ഇതിപ്പോൾ ഇന്ന് വെക്കാനല്ല, ഞാൻ ഫ്രീസറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന പാട് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്ന് മാത്രം. ഇങ്ങനെ ഓരോരോ പാർട്സുകളായിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുമല്ലോ. പിന്നെ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പൂളാണ് കേട്ടോ. ഇതൊന്ന് ഞാൻ ഐസ് പോകാനായിട്ട് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. നമ്മൾ വന്ന ആ ദിവസം തന്നെ ഫ്രീസറിലേക്ക് അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. എന്നാൽ പിന്നെ അത് എന്താ ചീത്തയായി പോകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഐസൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പം നോമ്പുതുറ ആയതിനെക്കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, പത്തിരിയും അതുപോലെ ചെറുപയറും പൂളയും കൂടി ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കണം. പിന്നെ ചിക്കൻ തേങ്ങ അരച്ചിട്ടുള്ളൊരു കറി ഉണ്ടാക്കണം. പിന്നെ ബീഫ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ബീഫും ഉണ്ട്. അങ്ങനെ അതൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മളെ നോമ്പുതുറ. അബീഖാൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ അധികം വരാനായിട്ട്. ഇപ്പോൾ മാഷാ അല്ലാ അങ്ങനെ അവർക്കൊക്കെ എല്ലാവർക്കും എല്ലാ ഫുഡൊന്നും ഉണ്ടാക്കിയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു നോമ്പുതുറ വെച്ചിട്ടുള്ളതാണ്. ആദ്യം തന്നെ നമ്മൾ ചെറുപയർ കുറച്ചൊന്ന് കുതിർത്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. ഇതിപ്പോൾ അധികം ടൈമൊന്നുമില്ല ഇനി എനിക്ക് ഇങ്ങനെ കുതിർത്ത് വെക്കാനൊന്നും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമായിരുന്നു. ഇതിപ്പോൾ എന്നോട് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സാരമില്ല, എത്ര ടൈമാണോ വെള്ളത്തിൽ കുതിർത്ത് വെക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ അത്രയും സമയം നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ നിസ്കരിക്കാനായിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ചൊരു പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാനായിട്ടുണ്ട്. അങ്ങനെ സോഫയും ഇവിടെ കുറച്ച് പൊടിയൊക്കെ തട്ടി അങ്ങനെ ജസ്റ്റ് ഒന്ന് തുടക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇനി നമുക്ക് കിച്ചണിലേക്ക് തന്നെ പോവാം. കിച്ചണിലേക്ക് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ എല്ലാ പണികളും തീർന്നിട്ടല്ലേ അവിടുന്ന് ഇങ്ങോട്ട് ഇനി ഊരി പോരാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഒരു പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ നെക്സ്റ്റ് പണി നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടാവും. അങ്ങനെ ഓരോരോ പണികളായിരിക്കുമല്ലോ. അപ്പോൾ മൊത്തത്തിലും തീർന്നിട്ടേ ഇനി നമുക്ക് കിച്ചണിന് മോചനമുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ നമ്മൾ കുക്കറൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കലാപരിപാടികൾ ഇവിടുത്തെ ആരംഭിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ നമ്മുടെ പൂളൊക്കെ നന്നായിട്ട് ഐസ് പോയി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ രണ്ട് കുക്കറിലാണ് ഞാൻ ഇത് ഒന്ന് വേവിക്കാനായിട്ട് പോകുന്നത്. കാരണം നമുക്ക് ടൈം അത്രക്കല്ലേ ഉണ്ടാവുള്ളൂ, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പൂളൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു കുക്കറിലിട്ടിട്ട് ഒന്ന് വിസിൽ വരുത്തി എടുക്കുകയാണ് കേട്ടോ. കാരണം ഒന്ന് തിളപ്പിച്ച് ഊറ്റി എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഒന്നോ രണ്ടോ വിസിൽ വരുത്തിയിട്ട് നമുക്ക് അത് മാറ്റി വെക്കാം. പിന്നെ നെക്സ്റ്റ് ചെറുപയറാണല്ലോ വേവിക്കാനുള്ളത്, അത് മറ്റൊരു കുക്കറിലേക്കും മാറ്റി അങ്ങനെ വെക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. എന്നാൽ പിന്നെ രണ്ടും ഒരേ ടൈമിൽ തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ മിക്സ് ആക്കിയിട്ട് നമുക്കതിലേക്ക് തേങ്ങ ചേർത്തിട്ട് അങ്ങനെ ഒന്ന് വറവ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ പൂള വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ കുക്കറിൻ്റെ പുറംവശം കണ്ടിട്ട് നിങ്ങളാരും വൃത്തിയില്ലാന്ന് വിചാരിക്കേണ്ട. കാരണം ഇത് നമ്മൾ സ്ത്രീകളൊക്കെ യൂസ് ചെയ്യുന്ന കുക്കറാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മൾ ക്ലീനാക്കി ഉരച്ചൊക്കെ വെളുപ്പിച്ചെടുക്കും എല്ലാ ദിവസവും അല്ലേ. ഇതിപ്പം അബീക്ക ഇവിടെ യൂസ് ചെയ്യുന്ന കുക്കറാണല്ലോ, അതുകൊണ്ട് തന്നെ അവരൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഉൾവശം നന്നായിട്ട് കഴുകി എടുക്കുക മാത്രമേ ചെയ്യുള്ളൂ. പുറംവശം ഒന്നും അത്രക്ക് ക്ലീനാക്കി ഉരച്ച് വെളുപ്പിക്കുകയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അത് നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടണം. കാരണം പുതിയ കുക്കറായിരുന്നു പിന്നെ ഞാൻ ആ പൂള വെച്ച കുക്കർ കേട്ടോ ഫസ്റ്റ് വെച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും എല്ലാ കുക്കറും നല്ല വെട്ടിത്തിളങ്ങുന്ന കുക്കർ തന്നെയാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നതിൻ്റെ മുന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ പോയി വന്നപ്പോൾ ദാ ഇതിൻ്റെയൊക്കെ ഒരവസ്ഥ കണ്ടിട്ട് എനിക്ക് തന്നെ എന്തോ മാതിരി ആകുന്നുണ്ട്. പിന്നെ അധികം ടൈമൊന്നുമില്ല, അപ്പോൾ എനിക്ക് ഇതൊന്ന് ഉരച്ചിങ്ങനെ അധികം വെളുപ്പിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഉൾവശം നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പുറംവശം അങ്ങനെയൊക്കെ തന്നെയാണ് ഉള്ളത്. ഇനിയിപ്പോൾ നമുക്ക് സാവധാനം അങ്ങനെ അങ്ങനെ നീറ്റാക്കി എടുക്കണം എന്തായാലും. അപ്പം അത് ഞാൻ പറയാൻ കാരണം ഒരു വൃത്തിയില്ലാത്തത് കാണുമ്പോൾ ആർക്കായാലും എന്തോ തോന്നുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം കേട്ടോ. അങ്ങനെ നമ്മൾ പൂളയും ചെറുപയറൊക്കെ വേവിക്കാനായിട്ട് രണ്ട് കുക്കറിലാക്കി അങ്ങനെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുപയറിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും പച്ചമുളകും അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ ആ ജഗ്ഗും കൊണ്ടിട്ടാ. അതാ ആ മേശമ, കുട്ടി മേശമ, അതാ ആ റൂമിൽ.
ഇതിലിപ്പോൾ ഒരു പീസ് പൂള നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ. ഇത് ഞാൻ പൂള കഴുകിയ പാത്രത്തിൽ ലാസ്റ്റ് കണ്ടപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു മാത്രം കേട്ടോ. പിന്നെ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതാ വേവിക്കാനായിട്ട് വെച്ചു. അങ്ങനെ ഇതാ നമ്മുടെ രണ്ട് കുക്കർ കുട്ടപ്പന്മാരും ഗ്യാസിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി അവരെ പണിയാണ് അതൊക്കെ ഒന്ന് വെന്ത് തരല്. അപ്പോഴേക്കും നമുക്ക് തന്നെ ഈ ചിക്കനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതാണ് നമുക്ക് ഇവിടെ ഉള്ള വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ചിക്കൻ ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടുന്നത് അപൂർവമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തൊലിയൊന്നും ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതൊരു ആശ്വാസം എന്ന് വിചാരിക്കുക അല്ലേ. അപ്പം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം.
നാട്ടിലൊക്കെ പോയി വന്നതിന് ശേഷം അപ്പം നമുക്ക് ചിക്കനൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അവിടെ നമുക്ക് എന്തായാലും കട്ട് ചെയ്ത് കൊണ്ടുവന്ന ചിക്കനല്ലേ കിട്ടുള്ളൂ. ഇത് മാത്രമാണ് ഇവിടെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയാൻ. നമുക്ക് ചിക്കൻ ഇങ്ങനെ കട്ട് ചെയ്യൽ വല്ലാത്തൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ ചെയ്തിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് എന്തായാലും. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. പിന്നെ ഇതിപ്പോൾ ഞാൻ തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിലേക്കുള്ള സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് സിനിക്കുട്ടിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി എനിക്ക് ടൈം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതൊന്ന് അരിഞ്ഞ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ സിനിക്കുട്ടിക്കാണെങ്കിൽ ഉള്ളി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. കാരണം അവൾക്ക് വേഗം കണ്ണെരിയും അങ്ങനെ പറഞ്ഞിട്ട് കണ്ണെരിന്നാണ് മെയിനായിട്ട് പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ടൈമില്ലാത്തത് കൊണ്ടാണ് മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് ഇങ്ങനെ തൊലിയെങ്കിലും കളഞ്ഞ് തരട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ താ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ആദ്യം തന്നെ ഞാൻ ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു കുക്കറിന് ചെറിയൊരു പ്രശ്നമാണ് കേട്ടോ, വിസിൽ വരാത്ത. അപ്പോൾ അതിൻ്റെ വിസിലൊന്ന് ജസ്റ്റ് പൊക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം വെന്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ടൈമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അത് ഇറക്കിയിട്ടുണ്ട്. മറ്റേത് അവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൂളയിലുള്ള വെള്ളമൊക്കെ ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചെറുപയർ ഓപ്പണാക്കി നോക്കിയപ്പം അതും കറക്റ്റ് തന്നെ വെള്ളമൊക്കെ വറ്റി കറക്റ്റായി കിട്ടിയിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടും കൂടി ഒന്നിലേക്കാക്കിയിട്ട് ജസ്റ്റ് നമുക്കൊന്നും കൂടി വേവിച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം എന്താണെന്ന് വെച്ചാൽ ഒന്ന് രണ്ടും കൂടി തമ്മിൽ യോജിച്ച് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ പൂളയും ചെറുപയറും അങ്ങനെ അടുപ്പത്തേക്ക് ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി വേവിക്കാനായിട്ട് വെക്കട്ടോ. അപ്പോൾ അതാ നമ്മൾ നേരത്തെ സിനുവിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ട ഇതുണ്ടല്ലോ, സവാളയൊക്കെ ഒന്ന് അവൾ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് തക്കാളിയും മുറിച്ചിട്ട് പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ടാണ് ഞാൻ ചിക്കൻ കറി വെക്കാനായിട്ട് പോകുന്നത്. ഇതിപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ ഐസായി പോയിട്ടുണ്ട്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കേട്ടോ. അപ്പം ഇവിടെ അബിക്ക സാധാ യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ കൊണ്ടാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ സവാള അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് പച്ചമുളക്, തക്കാളി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം. സവാള പെട്ടെന്ന് തന്നെ വഴന്നു വരാനായിട്ട് നമ്മളെല്ലാവരും പിന്നെ ഉപ്പ് ചേർക്കാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ശരിയായി കിട്ടാറുണ്ട് അത്. അപ്പോൾ അങ്ങനെ ഞാനും സവാളയിലേക്ക് ഉപ്പൊക്കെ ചേർത്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇളക്കി നോക്കുന്നേരം അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി കുക്കറിൽ അടച്ച് വെച്ച് വേവിക്കാനൊക്കെ ഉള്ളതാണല്ലോ, ബാക്കിയുള്ളതൊക്കെ അങ്ങനെ വെന്ത് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളതിലേക്ക് ഇതാ ഇനി ഈ സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പൊട്ടാറ്റോ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ലതായിരുന്നു. ഇപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് പറയാൻ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചേർക്കുന്നില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചത് ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു കുറച്ചെന്ന് മാത്രം നമുക്ക് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഉലുവയും ജീരകവും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ കറി ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഞാനിട്ട് കൊടുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതെന്ന് മാത്രം കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാൻ പറ്റുന്നതായിരിക്കുമല്ലോ ചിക്കൻ കറിയൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാനിന്നിവിടെ തേങ്ങ അരച്ചിട്ടുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ചധികം ആൾക്കാരൊക്കെ പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ അരച്ച് കറി ഉണ്ടാക്കിയാലല്ലേ എല്ലാവർക്കും നന്നായിട്ട് പിന്നെ ഒഴിച്ച് കഴിക്കാണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ തേങ്ങ അരച്ചിട്ട് വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ പൊടികളൊക്കെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ഇളക്കി മിക്സാക്കി കൊടുത്താൽ മാത്രമേ നമ്മൾ ഈ ഒരു ചിക്കനിലേക്ക് എരിവും പുളിയും ഒക്കെ എല്ലാ വശത്തും പിടിക്കുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അങ്ങനെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ ചില ചിക്കൻ്റെ മേലൊന്നും പിന്നെ എന്താ പറയുക വെളുത്തോണ്ട് നിൽക്കും, മല്ലിയും മുളകും ഒന്നും പിടിക്കാതെ, അതുപോലെ ഉപ്പ് രസം പിടിക്കാതൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയതിന് ശേഷം മാത്രം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് വേണം നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ച് എടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ എല്ലാ എരിവും പുളിയും ഉപ്പും എല്ലാം കറക്റ്റ് എല്ലാ വശത്തും ചിക്കൻ്റെ പിടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടുന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് പല പല പണികളുമാണല്ലോ കിച്ചണിൽ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് നോക്കാനുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചെറുപയർ പൂള പിന്നെ കൂട്ടാൻ അഥവാ കറി എന്നൊക്കെ പറയല്ലോ, അതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയും കുറച്ച് ചെറിയ ഉള്ളിയും വലിയ ജീരകവും കൂടി കൂട്ടിയിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ.
നമ്മളെ പൂളക്കൂട്ടാൻ നമ്മളിതാ ഈ ഒരു ചെമ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നാലേ നമുക്ക് തേങ്ങ ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. കുക്കറിലാകുമ്പോൾ നിറഞ്ഞ് നിൽക്കുകയാണല്ലോ, പിന്നെ തേങ്ങയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഉടച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ചെമ്പിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ഗ്രേവിയോട് കൂടിയിട്ടായിട്ട് നിൽക്കണം, അപ്പോഴാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ പറ്റും പോലൊക്കെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അത്യാവശ്യം ഉടച്ചെടുത്ത നമ്മളെ ഈ ഒരു പൂളയും ചെറുപയറും ഉള്ള മിക്സിലേക്ക് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒന്ന് വറവ് ചെയ്തെടുക്കും കൂടി ചെയ്യണം. എന്നാൽ പിന്നെ അതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം കുറച്ചധികം തന്നെ കടുക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർക്കണ്ട, കുറച്ചധികം കടുക് ചേർത്തിട്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ നമ്മളെ കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് കൂട്ടാനും കറിയെന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മിക്സായി പോകുന്നുണ്ടാവും എന്താണിതെന്നല്ലേ. അപ്പോൾ ചില നാട്ടിലൊക്കെ ഇതിന് കൂട്ടാനെന്നും പറയും, ചില നാട്ടിൽ കറിയെന്നും പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് പേരും ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നത്, എല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചിക്കൻ കറി വേറെ, അത് സാധാ കറി തന്നെയാണ് എല്ലാ നാട്ടിലും പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ ഇത് കണ്ടോ, ഇത് കുറച്ച് ടൈറ്റോട് കൂടിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇവിടെ അബിക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരൈറ്റം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഈ സ്ഥലത്തത് മാറ്റി വെക്കാം. അപ്പോൾ കുറച്ച് സ്ഥലമല്ലേ നമ്മൾ ഇവിടെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ പരിസരത്തുനിന്ന് പിന്നെ കുറച്ച് ദൂരത്തേക്ക് അങ്ങനെ മാറ്റി കൊണ്ട് വെക്കാറാണ് പതിവുള്ളത് കേട്ടോ. അപ്പോൾ എന്നാലേ നമുക്ക് സ്ഥലമുള്ളൂ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് പത്തിരി ഉണ്ടാക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് ഗ്യാസിലോട്ടിട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ പിന്നെ നിറഞ്ഞിട്ടുണ്ട് ഇവിടെ കഴുകാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാം. എന്നാലേ നമുക്ക് നെക്സ്റ്റ് ഓരോരോ പണികൾ ചെയ്യുമ്പോൾ ഓരോരോ പാത്രങ്ങൾ നിറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവിടെ സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകിയിട്ട് നമുക്ക് അതാത് സ്ഥാനത്തേക്കൊക്കെ ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ചിക്കൻ കറി ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട്. അത് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നാലേ നമുക്ക് തേങ്ങ കരച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കറി കുറച്ച് ലൂസാക്കി എടുക്കാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ തേങ്ങ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ചിക്കൻ കറിയിലേക്ക് 2-3 ട്രിപ്പ് ഞാൻ തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് വറവ് ചെയ്തെടുക്കാനും കൂടിയുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പത്തിരിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് പൊടിയിട്ട് നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കുഴച്ചിട്ട് പത്തിരിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ പണികളാണ് ഇനി.
അങ്ങനെ ഇന്നത്തെ നോമ്പുതുറക്കുള്ള എല്ലാ ഐറ്റംസൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ. കാരണം എനിക്ക് നേരമില്ലാത്തത് കാരണം ഞാൻ മൊത്തത്തിലൊന്നും വീഡിയോ എടുക്കാനായിട്ട് നിന്നിട്ടില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രം ഇതിൽ ആദ്യം ഞാൻ വീഡിയോ എടുത്തതാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഭാഗത്തൊന്നും ഞാൻ എന്താ പറയുക, എന്തായാലും തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വീഡിയോ എടുക്കാനുള്ള ടൈം ഉണ്ടാവില്ല. മൊത്തത്തിൽ ഒന്ന് നമുക്ക് എന്താ എല്ലാം ഒന്ന് സെർവ് ചെയ്യുന്ന സമയത്തൊന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ ബാങ്ക് കൊടുത്ത് പിന്നെ എല്ലാവരും വന്ന സമയത്തൊക്കെ പിന്നെ ജഗ പുക സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും പിന്നെ പറ്റിയിട്ടില്ല. അപ്പോൾ പറ്റും പോലെയൊക്കെ ഞാൻ ആദ്യം തന്നെ കുറച്ചിങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുത്തത് കാരണം കുറച്ചൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. പത്തിരിപ്പൊടിയൊക്കെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കി മാറ്റാം. ഇനി വലിയൊരു പണിയില്ല കേട്ടോ. പത്തിരിൻ്റെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വാട്ടിയെടുത്ത് ഇങ്ങനെ കുഴച്ചെടുക്കുന്ന ഒരു പണിയാണുള്ളത്. ഇനി നമുക്ക് ഈസിയിൽ തന്നെ ഇതെന്താ പരത്തലും ചുടലും കൂടി ഒന്നിച്ച് തന്നെ ചെയ്യുമ്പോൾ വേഗത്തിലായി കിട്ടും കേട്ടോ. മറ്റുള്ള പണികളെല്ലാം കൂടി ഉണ്ടാകുമ്പോഴാണ് പത്തിരിപ്പണി നമുക്ക് വലിയ പണിയായിട്ട് തോന്നാറുള്ളത്. അതല്ലാതെ നമുക്ക് കുറച്ചൊക്കെ ഉണ്ടാക്കാനേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പണിയില്ല പത്തിരി ഉണ്ടാക്കാൻ കേട്ടോ. അങ്ങനെ പത്തിരിപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചായ ഉണ്ടാക്കി അങ്ങനെ പല പല സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നോമ്പ് തുറക്കാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ വീഡിയോസും കൂടി എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നോമ്പ് തുറക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.